അതിൻ്റെ ഭരണഘടനാപരതയും ഭരണഘടനാ സാധുതയും അതിനകത്തെ നൈതികതയും രണ്ടാണ്. അപ്പൊ എന്ത് വേണം? തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഭരണഘടനാ മൊറാലിറ്റിയോ ഭരണഘടനാ സാധുതയോ മാത്രം പരിഗണിച്ചാൽ പോരാ. അതിലെ കാര്യം ഞാൻ ഈ പറയുന്നത് ഈ ആശയമാണ് ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്ന കാർഡിനൽ ആശയം. അതായത് there are different spheres of morality in the society, different planes of morality. ധാർമ്മികതയുടെ പല തലങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒന്നെന്താണ്? വളരെ പ്രാചീനമായിട്ടുള്ള ധാർമ്മികത. ഇപ്പൊ ദ്രൗപദിയെ വിളിച്ചുകൊണ്ടുപോയി പണയം വെക്കുന്ന യുധിഷ്ഠിരൻ നെ അംഗീകരിക്കുന്ന ഒരു മൊറാലിറ്റി, അത് പ്രാചീന മൊറാലിറ്റിയാണ്. നോ നോ ടു that. അതിനെ നമ്മൾ നമ്മൾ പരിഗണിക്കുന്നതേ ഇല്ല. അടിമക്കച്ചവടം അംഗീകരിച്ചിരുന്ന ഒരു മൊറാലിറ്റി, അഡൾട്ടറി നടത്തിയിരിക്കുന്ന സ്ത്രീയെ കല്ലെറിഞ്ഞ് കൊല്ലാമെന്ന് പറയുന്ന ഒരു മൊറാലിറ്റി, നമ്മൾ അത് എടുക്കുന്നില്ല. That's too primary and too primitive to consider. Second one is നമ്മളുടെ മൊറാലിറ്റി. ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന ഒരു മൊറാലിറ്റി ഉണ്ടല്ലോ, നമ്മുടെ സമൂഹത്തിന്റെ ഒരു മൊറാലിറ്റി, പൊതുബോധം ഉൾക്കൊള്ളുന്ന ഒരു മൊറാലിറ്റി. ഇനി മറ്റൊരു മൊറാലിറ്റിയാണ് ഭരണഘടന പറയുന്ന morality. Right to equality is not in our society but in constitution. ഭരണഘടനയിൽ റൈറ്റ് ടു ഈക്വാലിറ്റി ഉണ്ട്. ഈക്വാലിറ്റി എന്ന് പറയുന്ന കൺസെപ്റ്റ് വളരെ സമ്മോഹനമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ സമൂഹത്തിൽ ഒരിക്കലും ഈക്വാലിറ്റി കാണുന്നില്ല. അപ്പോൾ സാമൂഹിക സൊസൈറ്റൽ മൊറാലിറ്റിയേക്കാൾ ഹയർ ആണ് കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി. സൊസൈറ്റൽ മൊറാലിറ്റി അനുസരിച്ച് മെൻസ്ട്രുവേറ്റിംഗ് വിമന് ശബരിമല പോകാൻ പറ്റില്ല. പക്ഷേ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി വെച്ച് നോക്കുമ്പോൾ അവരെ അനുവദിക്കണം. സോ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഡിസംബർ സോറി ജനുവരി ഇരുപത്തി ആറിന് നിലവിൽ വന്നതാണെങ്കിലും ഭരണഘടന ഉയർത്തി വെക്കുന്ന ആശയങ്ങൾ, മൂല്യബോധം, ധാർമ്മികത എന്ന് പറയുന്നത് നമ്മളിപ്പോൾ അനുവർത്തിക്കുന്ന മൂല്യബോധം ധാർമ്മികതയേക്കാൾ വളരെ ഉയരത്തിലാണ് എന്നുള്ളത്. It is higher and more sophisticated, more modern than the existing morality. അതാണ് നമ്മൾ പറയുന്നത് ഭരണഘടനാ മൊറാലിറ്റി ഉയർത്തിപ്പിടിക്കണം എന്ന് പറയുന്നത്. See the point. പക്ഷേ ഈ ഭരണഘടനാ മൊറാലിറ്റിയാണോ സിവിലൈസേഷന്റെ അൾട്ടിമേറ്റ് ഗോൾ? അല്ല. നമ്മളുടെ ഭരണഘടനയേക്കാൾ ഒരുപാട് മുന്നേ സഞ്ചരിച്ച സമൂഹങ്ങൾ ഈ ലോകത്തെമ്പാടുമുണ്ട്. ഒരുപാട് പരിഷ്കരിക്കപ്പെട്ട സമൂഹങ്ങളുണ്ട്. ഒരുപാട് പുതിയ മൂല്യങ്ങൾ വന്നിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ തന്നെ ഭരണഘടനയ്ക്കും അപ്പുറം പോയ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളൊക്കെ ഭരണഘടനയിൽ നമുക്ക് സമയാസമയം ചേർക്കാൻ കഴിയുമായിരിക്കും. പക്ഷെ ഇപ്പോൾ അത് ഭരണഘടനയിലില്ല. അപ്പോൾ ഇന്നത്തെ പൊതുബോധം, I mean ഇന്നത്തെ ലോകത്ത് മൊത്തത്തിലുള്ള സമ്മോഹനങ്ങളായിട്ടുള്ള ധാർമ്മിക ആശയങ്ങൾ, അതൊരു തലമാണ്. അത് എവിടെയെങ്കിലും പോയി പറിച്ചെടുക്കാൻ പറ്റില്ല. പക്ഷെ ആളുകൾക്കറിയാം ഇന്നത് ഇന്നത്. സ്ത്രീകൾക്കെതിരെ എഴുതുമ്പോൾ ആ അതൊരു ലോകത്തിനിപ്പോൾ ഒരു പുതിയ ഒരു രീതിക്രമമുണ്ട്.
ജെൻഡർ ഇക്വാലിറ്റി സംബന്ധിച്ചൊരു പുതിയ ഒരു ധാർമ്മിക ബോധമുണ്ട്. അതിങ്ങനെ ഏറി നിൽക്കണം. ഏറ്റവും മേളിൽ പറക്കുന്ന പക്ഷിയെ നോക്കൂ ഇതിനകത്ത്. ആ പക്ഷി അപ്ഡേറ്റഡ് ആയിട്ടുള്ള മൊറാലിറ്റി, അത് ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മൊറാലിറ്റി അനുസരിച്ചാണ്, അല്ലെ ആ മൊറാലിറ്റിയിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അതായത് ഭരണഘടനാ മൊറാലിറ്റിക്കും മുകളിലൂടെ പറക്കാൻ നമുക്ക് സാധിക്കണം, അല്ലെങ്കിൽ അത് ഗോൾ സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പോകണം. പക്ഷേ ഇപ്പൊ നമുക്ക് ഭരണഘടനാ മൊറാലിറ്റിയാണ് പ്രധാനം എന്ന് പറയാൻ കാര്യം, നമ്മുടെ സാധാരണ മൊറാലിറ്റി വളരെ മോശമാണ്. പക്ഷെ ചില രാജ്യങ്ങളിൽ നേരെ തിരിച്ചാണ്. അവരുടെ ഭരണഘടനാ മൊറാലിറ്റിയേക്കാൾ ഹയർ മൊറാലിറ്റി അവരുടെ സൊസൈറ്റി അച്ചീവ് ചെയ്തിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഭരണഘടനാ മൊറാലിറ്റിയേക്കാൾ താഴെയാണ് നമ്മുടെ സോഷ്യൽ മൊറാലിറ്റി. അതുകൊണ്ടാണ് നമ്മൾ ഭരണഘടനാ മൊറാലിറ്റി ഉയർത്തിപ്പിടിക്കുന്നത്. പക്ഷേ കുറെ കൂടെ പ്രോഗ്രസീവാണ് സമൂഹമെങ്കിൽ ഈ ഭരണഘടനയെ അതിജീവിച്ചുകൊണ്ട് നമ്മുടെ സാംസ്കാരികവും മൂല്യപരവുമായിട്ടുള്ള അവസ്ഥകൾ മാറും. അപ്പോൾ നമ്മൾ എപ്പോഴും നോക്കേണ്ടത് അപ്ഡേറ്റഡ് മൊറാലിറ്റി, ലോകമെമ്പാടുമുള്ള ഏറ്റവും മികച്ച ആശയങ്ങൾ, ഏറ്റവും നല്ല കാര്യങ്ങൾ, നല്ല മൂല്യങ്ങൾ, നൈതികത, ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള നൈതികത, അതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഭരണഘടനാ morality is a light house, but it's not everything. അതല്ല നമ്മൾ അൾട്ടിമേറ്റ് ഗോൾ. അതിനും ഉപരിയായിട്ടുള്ള ഹ്യൂമനിസവും മാനവികതയും ധാർമ്മിക ബോധവും നാഗരികത ആർജിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഭരണഘടനാ സാധുതയുടെ കാര്യത്തിൽ തർക്കം ഉണ്ടായാൽ പോലും സി എ എ തെറ്റാണ് എന്ന് ഞാൻ പറഞ്ഞത്. ഈ ഈ മതത്തെ നേരിടാൻ ഏറ്റവും നല്ലത് ഭരണഘടനയാണ് കേട്ടോ. നമ്മുടെ രാഷ്ട്രീയ ഇന്നത്തെ നമ്മുടെ രാഷ്ട്രീയത്തെയും നമ്മുടെ മതത്തെയും നിലവിലുള്ള മതവ്യവസ്ഥയെ നേരിടാൻ ഏറ്റവും നല്ല സാധനം ഭരണഘടനയാണ്. ഭരണഘടന ഞാൻ പറഞ്ഞില്ലേ, ഭരണഘടനാ ധാർമ്മികതയും മതധാർമ്മികതയെക്കാളൊക്കെ എത്രയോ എത്രയോ മേളിലാണ്. നിങ്ങൾക്ക് കിട്ടിയ ഒരു അശരീരി അനുസരിച്ച് നിങ്ങളുടെ മകനെ കൊന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡാഷ് ചക്ക കിട്ടുമെന്ന് പറയുന്ന ഒരു ഒരു ധാർമ്മികതയേക്കാൾ എത്രയോ എത്രയോ ഉപരിയായിട്ട് സഞ്ചരിക്കുന്ന വളരെ ആധുനിക നമ്മുടെ ധാർമ്മികത എന്ന് വെച്ചാൽ നമ്മളുടെ കൃഷിത്തോട്ടത്തിൽ വിളഞ്ഞ പുഷ്പങ്ങളും ഫലങ്ങളും മാത്രമല്ല നമ്മുടെ ഭരണഘടനയാകുന്ന കുട്ടയിലുള്ളതെന്ന് മനസ്സിലാക്കുക. അയർലൻഡിൽ വിളഞ്ഞതും അമേരിക്കയിൽ വിളഞ്ഞതും ഓസ്ട്രേലിയയിൽ വിളഞ്ഞതും സൗത്ത് ആഫ്രിക്കയിൽ വിളഞ്ഞതും ജർമ്മനിയിൽ വിളഞ്ഞതും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടെ നല്ല പുതിയ പുതിയ പഴങ്ങൾ ഉണ്ട്. ഇപ്പം ആപ്പിൾ ഫോർ എക്സാമ്പിൾ, ആപ്പിൾ എന്നാ ഇന്ത്യയിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലും കണ്ടാണ്. ഹിമാചൽ പ്രദേശിലെ രണ്ട് അമേരിക്കൻ ബ്രദേഴ്സാണ് കൊണ്ടുവന്നത്. കഴിഞ്ഞ നൂറ് നൂറ്റിപ്പത്ത് വർഷമായിട്ടുള്ള ആപ്പിൾ ഇന്ത്യയിൽ വന്നത്. നമ്മൾ ആപ്പിൾ എ ഫോർ ആപ്പിൾ എന്നൊക്കെയാണ് കാണിക്കുന്നത്. ഇവിടെ ഉള്ള സാധനം അല്ലത്, അടുത്തിടെ വന്ന സാധനമാണ്. ഇപ്പൊ ഹിമാചൽ പ്രദേശ് മൊത്തം ആപ്പിളാണ് കൂട്ടിയിട്ടിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പഴങ്ങൾ, ഒരുപാട് ഫലങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് മതത്തെ നേരിടാൻ ഭരണഘടന നല്ലൊരു സാധനം തന്നെയാണ്. പക്ഷേ ഈ ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചിടത്തോളം അത് അനുവദനീയമാക്കപ്പെടേണ്ടതിലും അധികം അധികാരങ്ങളും അവകാശങ്ങളും വിശ്വാസങ്ങൾക്കും വിശ്വാസ സാഹിത്യത്തിനും പ്രവണതകൾക്കും കൊടുക്കുന്നുണ്ട്. അത് I think അതൊരു ഫണ്ടമെൻ്റൽ റൈറ്റ് ആണ്. അതിനെതിരെയുള്ള വകുപ്പ് എന്ന് പറയുന്നത് fundamental duty fifty one A H of the constitution, it is not legally enforceable. അതിനെതിരെയുള്ള വകുപ്പ് അതിന് വിലയില്ല, അതിന് നിയമസാധുതയില്ല, അത് എൻഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. രണ്ടും തുല്യമായിട്ടെങ്കിലും നിന്നിരുന്നെങ്കിൽ ശരിയായ ഗതി സമൂഹത്തിന് കിട്ടുമായിരുന്നു. പക്ഷേ ഇവിടെ മതത്തിന് വേണ്ടിയല്ല, മതമേവ ജയതേ എന്നുള്ള ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ട്വൻറ്റി ഫൈവ്. ഈവൻ ശബരിമലയുടെ കാര്യത്തിൽ പോലും അതൊക്കെ നേരെ എടുത്ത് പയറ്റിയിരുന്നെങ്കിൽ ഈ വിധി തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ എല്ലാവരും സംശയം പ്രകടിപ്പിക്കാറുണ്ട്. The first major അള്ളെന്ന് പറയുന്ന റിലീജിയൻ തന്നെയാണ്. അതാണല്ലോ നമ്മളിങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ മോറൽ സൈറ്റ്ഗൈസ്റ്റ് ഫാസ്റ്റ് ഇനഫായിട്ട് മൂവ് ചെയ്യുന്നില്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം. നമ്മൾ വളരെ മന്ദഗതിയിൽ ഒഴുകുന്ന ഒരു സമൂഹമാണ്. നമ്മുടെ നല്ല ആശയങ്ങളെല്ലാം നോക്കുക പുറത്തുനിന്ന് വരുന്നവയാണ്. വല്ലയിടത്തും വല്ലവനും ചെയ്ത കാര്യമാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ ഫിൻലൻഡിൽ സ്ത്രീകളാണ് അവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയുടെയും ഭരണപക്ഷ പാർട്ടിയുടെയും എല്ലാം മേളിൽ നിൽക്കുന്നത്. ഈ സാധനം നമ്മളൊരു പത്ത് വർഷം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവരുമ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ വിരിഞ്ഞ ഒരു പൂവല്ല ഇതെന്ന് പറയാനായിട്ടുള്ള ഒരു ബൗദ്ധിക സത്യസന്ധത നമുക്കുണ്ടാകും. എവിടെ നിന്ന് എടുക്കാം? ഫിൻലൻഡിൽ നിന്ന് എടുക്കാം. എന്താ കുഴപ്പം? ഞാൻ പറയുന്നത് ഈ എൻ്റെ ഹ്യൂമാനിറ്റി നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാവുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങൾ. നമ്മുടെ മോറൽ സ്റ്റേറ്റ് ഗേസ്റ്റ് പല കാര്യങ്ങളിലും ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഹ്യൂമൻ സ്റ്റേറ്റ് ഗേസ്റ്റ് ഇപ്പോൾ ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിൽ ആയിട്ടില്ല. പക്ഷെ നമ്മളെക്കാൾ ഒരുപാട് താഴെ കിടക്കുന്ന സമൂഹങ്ങളുണ്ട്. നിങ്ങൾ ആഫ്രിക്കയിലേക്കൊക്കെ ചെന്ന് നോക്കുക, ഗോത്രവർഗ്ഗങ്ങളിലേക്ക് ചെന്ന് നോക്കുക, മതരാജ്യങ്ങളിലേക്ക് ചെന്ന് നോക്കുക. ഇന്ത്യ എത്രയോ എത്രയോ മികച്ച രാജ്യമാണ്, എത്രയോ മികച്ച രാജ്യമാണ് അക്കാര്യത്തിൽ. പക്ഷേ നമുക്കുപരിയായിട്ടുള്ള യൂറോപ്യൻ കൺട്രീസോ അല്ലെങ്കിൽ വികസിത രാജ്യങ്ങളായിട്ട് നോക്കുമ്പോൾ മോറലി അല്ലെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഗേസ്റ്റിൻ്റെ കാര്യം.